Alappuzha Noorannaatt നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കുട്ടിയുടെ പിതാവ് അൻസാറും രണ്ടാനമ്മ ഷെഫീനയും കൂടി ചേർന്ന് ഈ കുട്ടിയെ ക്രൂരമായി കുറേ നാളുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ശാരീരികമായിട്ട് കുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ കുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് പഠിക്കുന്ന ബുക്കിനകത്ത് അത് ഒരു ഡയറി പോലെ കുട്ടി അങ്ങ് എഴുതി ആദ്യം മുതൽ. അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് ഈ കുട്ടി വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഫുള്ളും എഴുതി വെക്കുമായിരുന്നു. ടീച്ചറിൻ്റെ കണ്ണിൽ ഇത് കാണാനിടയായി. ടീച്ചർ ചോദിച്ചു എന്താ. അപ്പം അന്ന് ഈ കുട്ടി സ്കൂളിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ മോളുടെ രണ്ട് കവിളും മാറി മാറി അടിയുടെ പാടുകൾ, അഞ്ച് വിരലുകളും പതിഞ്ഞിരിക്കുന്നു. ഇതെന്ത് ചെയ്തു എന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ മോള് പറയുന്നത്, എനിക്കെൻ്റെ ഉമ്മയില്ല, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി, എൻ്റെ വാപ്പ രണ്ടാമത് കല്യാണം കഴിച്ചു, ആ രണ്ടാമത് കല്യാണം കഴിച്ച ഉമ്മായും വാപ്പയും എന്നെ ഒരുപാട് ഉപദ്രവിക്കും. രണ്ടാനമ്മ ഈ വാപ്പായെ എരിയേറ്റി കൊടുക്കും. കുട്ടി പറയുന്ന വാക്ക് അതിലെഴുതി വെച്ചിരിക്കുന്ന വാക്കുകളാണ്. എരികേറ്റി കൊടുത്ത് ഓരോന്നും പറഞ്ഞ് ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ ഉപദ്രവിക്കുവാൻ വേണ്ടി ഈ രണ്ടാനമ്മ ഈ തന്തേന്ന് പറയുന്ന ആ സാധനത്തിനെ കൊണ്ട് ഇത് ചെയ്യിക്കും. നിരന്തരം ഈ കുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നു. മോളെ പ്രസവിച്ച് ഏഴ് ദിവസമാകുമ്പോൾ ആണ് മരണപ്പെട്ടത് എന്ന് വാർത്തയിലൂടെ അറിയാൻ കഴിഞ്ഞു. അതിനുശേഷം ഈ മോളെ നോക്കിയത് ഈ അൻസാർ എന്ന് പറയുന്ന കുട്ടിയുടെ വാപ്പായുടെ ഉമ്മായും വാപ്പായുടെ വാപ്പായുമാണ്. അവരെ വീട്ടിലാണ് നിന്നതും ഈ കുട്ടിയെ അവരാണ് നോക്കിയതും വളർത്തി വലുതാക്കിയതും എല്ലാം അവരാണ്. അപ്പൊ എങ്കിൽ ചോദിക്കും, ഈ കുട്ടിയുടെ ഉമ്മാരെ ആൾക്കാരില്ലേന്ന്. ഉമ്മാരെ ആൾക്കാരുണ്ട്. ഒരുപാട് ചാനലുകളിലൂടെ കാണാൻ ഇടയായി ഈ കുട്ടിയുടെ ഉമ്മാടെ വാപ്പ വന്നിരുന്നും കൊണ്ട് സ്വന്തം മോള് മരണപ്പെട്ട കാര്യം, അതായത് ഈ മോളുടെ ഉമ്മ മരണപ്പെട്ട കാര്യം ഇരുന്ന് പറയുന്ന കേട്ടപ്പോഴേ എന്തൊക്കെയോ പന്തികേട് അവിടെ ഉണ്ട്. ആ ഉമ്മാക്ക് എന്ത് സംഭവിച്ചു? പ്രസവിച്ച് ഏഴ് ദിവസമാകുമ്പോൾ മരിച്ചതെന്നൊരു ചാനലിലൂടെ അറിയാൻ കഴിഞ്ഞു. അപ്പൊ ഈ ഉമ്മാക്ക് എന്താണ് സംഭവിച്ചത്? ഈ കുട്ടിയുടെ ഉമ്മാടെ വാപ്പ ഇരുന്ന് പറയുന്നത്, എൻ്റെ മോള് മരണപ്പെട്ടു, എൻ്റെ മോളെ എൻ്റെ മരുമകൻ ഈ മോളുടെ വാപ്പ പൊന്നുപോലെയാണ് നോക്കിയിരുന്നത് എന്ന കാര്യങ്ങൾ ഞാൻ കണ്ടു. ഒരു ന്യൂസിൽ ഫുള്ള് ഇരുന്ന് അങ്ങ് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ മോളെ വാക്കുകൾ കേൾക്കാം. നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി വന്നു, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടു വന്നു.
മന്ത്രി പറഞ്ഞത്.
എന്നെ എൻ്റെ വാപ്പി ഇന്നലെ ഈ
അല്ല, ഇന്നലെ അവളെന്തോ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയെന്ന്.
അൽ- അ- അതല്ല, ഇന്നലെ എന്നെ അമ്മ പറഞ്ഞില്ലേ, കഥ പറഞ്ഞിട്ട് എന്നെ അടിക്കുന്നൊക്കെ സൗണ്ട് കേട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നോ? അപ്പം ഞാൻ കഥ തുറന്നപ്പോൾ എന്നെ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയി. പിന്നെ വാപ്പെടുത്ത് കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ചെള്ള എൻ്റെ രണ്ടടി തന്ന്, ഈ ചെള്ള ഒരടിയും തന്നു.
മൂന്നടി അടിച്ചോ?
ഇനിയിപ്പോൾ ഈ കുട്ടിയെ സന്ദർശിച്ച മന്ത്രിയോട് കുട്ടി കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് കണ്ടത്. കുട്ടിയുടെ പിതാവിനെ ന്യായീകരിച്ച് അതിനിടെ മുത്തച്ഛൻ രംഗത്തെത്തി.
രണ്ടാനമ്മ ഉണ്ടല്ലോ.
കുട്ടിയുടെ ഉമ്മാടെ വാപ്പ. പക്ഷേ ഈ മുത്തച്ഛന് ഇത്തിരി കുഴപ്പം കൂടുതലാണ്. ഈ സാധാരണ ഈ കുട്ടിയുടെ അമ്മ മരിച്ചു പോയ ആ അമ്മേരെ ആൾക്കാർ നോക്കൂലേ, അമ്മേരെ അച്ഛനുണ്ടെങ്കിൽ അവർ നോക്കും, അമ്മേരെ അമ്മയുണ്ടെങ്കിൽ അവർ ഈ കുട്ടിയെ നോക്കാൻ ശ്രമിക്കും. പക്ഷെ അവർ പറയണതെല്ലാം ഫുള്ള് മരുമകനെ നല്ലതാക്കി ആണ് ഇവർ പറയണത്. എൻ്റെ മോളെ തന്നെ പൊന്നുപോലെയാണ് നോക്കിയത്. ഈ കുട്ടിയുടെ വാപ്പ, അതായത് ഈ കിളവൻ്റെ മരുമകൻ, ഒന്നും ചെയ്യൂല, വെറും പാവമായിരുന്നു, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലിപ്പോൾ കുറച്ചേ കേപ്പി കാണാൻ പറ്റുള്ളൂ.
ഈ വീട് വെക്കുന്നതിന് മുമ്പും ഈ രണ്ടാനമ്മയെ നോക്കുവാന്നല്ലോ ഈ കുഞ്ഞിനെ. രണ്ടാനമ്മയെ ഉണ്ട്.
വീട് വെച്ചതിന് ശേഷമാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
പ്രശ്നം ഈ വീട് വെപ്പോടെ കൂടിയാണ് അവിടെ വിഷയം.
സാമ്പത്തിക പ്രശ്നം തന്നെയാണ്.
സാമ്പത്തിക പ്രശ്നങ്ങളാണ്. കാരണം എൻ്റെ ഈ മരുമോൻ ഈ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തി. കാരണം ദൈവത്തിന് പുറക്കാൻ നമ്മൾ പറയാൻ പാടില്ല. അവൻ്റെ ജീവൻ്റെ ജീവനായി ഈ പൊന്നുമോള്. ആരാ ഈ പൊന്നുമോള്? ജീവൻ്റെ ജീവനാ. കാരണം മരിച്ചു പോയി അവൻ സ്നേഹിച്ച് ഞാൻ കെട്ടിച്ചു കൊടുത്തതാണല്ലോ. അത് മൂന്നേ മുക്കാൽ നാഴികയ്ക്ക് പിന്നെ എൻ്റെ ജീവിതം പോയി. ഈ കുഞ്ഞേ ഉള്ളല്ലോ അവനെ.
കുട്ടി
പൊന്നു പോലെയാണ് നോക്കിയത്. എൻ്റെ മരുമോൻ വെറും പാവമാണ് എന്നാണ് പറയണത്. പക്ഷെ ഈ കുട്ടിയുടെ ശരീരം മൊത്തം അടിയുടെ പാടുകൾ. അവൾക്ക് ഇത്തിരി അറിയാറായി, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നെന്ന് പറയുമ്പോൾ നല്ലതുപോലെ അറിവായ ഒരിതാണ്.
ഇതിനു മുൻപും നിരവധി തവണ ക്രൂരമർദ്ദനത്തിനിരയായി ഇരുന്നു എന്നതാണ് സ്കൂൾ പി ടി എ ഭാരവാഹികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. ഹെഡ് മിസ്ട്രസിന്റെ നേതൃത്വത്തിൽ അന്ന് വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നും അവർ വെളിപ്പെടുത്തി.
ഒരു ദിവസം കൊണ്ട് മാത്രം നടക്കുന്ന സംഭവമല്ലല്ലോ. അപ്പൊ പല പ്രാവശ്യമായി ചെയ്തപ്പോഴായിരിക്കുമല്ലോ കുഞ്ഞ് ഡയറി എഴുതി വെക്കുന്നത്. അപ്പോൾ ഇത് മുൻപും ഇത് സ്കൂൾ തലത്തിൽ മാത്രം ഒതുക്കി തീർക്കാൻ നോക്കി എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പുറത്തറിയാൻ പി ടി എ ഇടപെടേണ്ടി വന്നു. പി ടി എയില് ആൾക്കാർ മുന്നിട്ട് നിന്നാണ് ഇപ്പോൾ ചൈൽഡ് ലൈനെയും പോലീസിനെയും വിവരം അറിയിച്ച് ഇത് പുറത്തായത്.
ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഇന്നിപ്പോൾ സർക്കാർ ഒരു പദ്ധതി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരാതിപ്പെടാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ അധ്യാപകർ ഇത്തരം വിഷയത്തിലൊക്കെ ഇടപെടേണ്ടവരാണ് എന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സുരക്ഷാമിത്രം എന്ന പദ്ധതിയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇക്കാര്യത്തിൽ സുരക്ഷിതമായി തന്നെ ഒരിടത്താണിപ്പോൾ ഈ കുഞ്ഞുള്ളത് എന്നതിൽ നമുക്കും ആശ്വസിക്കാം.
സുരക്ഷിതമായ ഇടത്താണ് കുട്ടിയുള്ളത്. സുരക്ഷിതമായ ഇടമെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ വാപ്പാരെ ആൾക്കാരെടുത്ത്, വാപ്പാരെ ഉമ്മായ അവരെ കൂടെയാണ് വിട്ടുകൊടുത്ത. ഈ ഈ മോളെ ഉമ്മ മരിച്ച സമയത്തെ അവരാണ് കൊണ്ടുപോയി വളർത്തിയത്. ആ കുട്ടിക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാവൂലായിരിക്കും. പക്ഷേ ഈ സ്വന്തം വാപ്പായെ അറസ്റ്റ് ചെയ്ത് പോയ കൊണ്ടുപോയത് കൊണ്ട് ഇനി അവർക്ക് വാശി കയറുമെന്ന് അറിയാൻ പറ്റൂല. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഈ കുട്ടി കാരണമല്ലേ ഇപ്പം ഇതിൻ്റെ തന്ത അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അപ്പോഴതുകൊണ്ട് അവൻ്റെ ഉമ്മാക്കൊക്കെ ഇനി എതിർപ്പ് കാണും. അവിടെയാണ് ഈ കുട്ടി നിൽക്കണത്. എനിക്ക് തോന്നണില്ല ഈ മോൾ അവിടെ സുരക്ഷയായിരിക്കുന്നു. എന്തായാലും അത് സർക്കാർ തന്നെ ഏറ്റെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അവിടെ നിന്നാൽ ഈ കുട്ടിക്ക് ദോഷമാണ്.
എങ്കിലും ഇത്രയും കാലം എന്താണ് ഈ കുഞ്ഞ് അനുഭവിച്ചത് എന്ന ചോദ്യമുണ്ട്. ഇയാൾ, ഈ പിതാവെന്ന് പറയുന്നയാൾ കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ പ്രതിയാണ്, പല കേസുകളിലും പ്രതിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടി എന്തായിരിക്കാം അനുഭവിച്ചത്? അതിൽ സ്കൂൾ അധികൃതർ കൃത്യമായി ഇടപെട്ടില്ലേ? ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങളല്ലേ ഇത്?
അനുജ,
Alappuzha noorannaatt ആ കുട്ടി നേരിട്ടത് വളരെ ക്രൂരമായ പീഡനമാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി കുട്ടിയെ സന്ദർശിച്ച ശേഷം ആ തിരിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ കുട്ടി തന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞ വാക്കുകൾ അത് തന്റെ ഹൃദയത്തിലാണ് കൊണ്ടത്. അത്രത്തോളം ആഴത്തിൽ ആ കുട്ടിക്ക് മാനസികമായി പോലും വേദനയുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയൊരു കുട്ടിക്കും സംസ്ഥാനത്ത് ഉണ്ടാകാതിരിക്കാനാണ് സുരക്ഷാമിത്രം എന്ന പുതിയ പദ്ധതിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് രൂപം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത്
എൻ്റെ പൊന്നു വിദ്യാഭ്യാസ മന്ത്രി, ഇനി അവരൊക്കെ തന്നെ ഈ കുട്ടിയുടെ ആൾക്കാർക്ക് തന്നെ വിട്ടുകൊടുത്താൽ ഇനി ഇതിനെ ഉപദ്രവിക്കും, ഇനി കാലകാലം ഇതിനെ ഉപദ്രവിക്കും. അതുകൊണ്ട് ഇതിനെ ഈ മോളെ സർക്കാർ ഏറ്റെടുക്കുന്നതാണ് നല്ലത്. ഈ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പീഡനം ആയിരിക്കൂല ഈ മോൾക്ക്. ഒരുപാട് നാളുകൊണ്ട് ഇത് ഈ പീഡനം ഏക്കേയിരിക്കും. ഈ രണ്ടാനമ്മേരെ വാക്കുകൾ നമ്മൾ കേട്ടതാണ് ഏതോ ഒരു ചാനലിൽ. അവരങ്ങ് തുള്ളു തുള്ളെന്നും പറഞ്ഞ് നിൽക്കണം, അവരങ്ങ് തുള്ളിക്കൊണ്ട് നിൽക്കുകയാണ്, അടിക്കാൻ നിൽക്കണ്. ഈ ചാനലുകാർ പോയി ഓരോ കാര്യങ്ങൾ മാധ്യമക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് അവരടുത്തങ്ങ് തുള്ളിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ എടുക്കണേന്. അങ്ങനത്തെ ഒരു സ്ത്രീ നാലാം ക്ലാസ്സിൽ പഠിക്കണ ഒരു കുട്ടിയുടെ അടുത്ത് ഇത്ര ക്രൂരമായിട്ട് ഇടപെടണമെങ്കിൽ
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതിക്ക് രൂപം നൽകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒരാഴ്ച കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് മുമ്പിലെത്തുന്ന പരാതി അത് കൃത്യമായി സർക്കാരിന്റെ മുമ്പിലേക്ക് എല്ലാ ഘടകങ്ങളിലേക്കും എത്തണം എന്നുള്ളതാണ്. ഇത് പരിശോധിക്കാൻ പ്രത്യേക സംവിധാനത്തെ കൂടി ഇദ്ദേഹം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ കുട്ടി കഴിഞ്ഞ കുറച്ചധികം നാളുകളായി രണ്ടാനമ്മയുടെയും അതേപോലെ തന്നെ അച്ഛൻ്റെയും ഭാഗത്തുനിന്ന് നേരിട്ട പീഡനങ്ങളുടെ കഥ അത് എഴുതി തന്നെ ചൈൽഡ് ലൈൻ അടക്കം നൽകിയിട്ടുണ്ട്. ഇരു കവിളത്തും മാറി മാറി തുടർച്ചയായി അടിച്ചു എന്നടക്കമുള്ള പരാതികൾ, ആ വേദന കുഞ്ഞ് പങ്കുവച്ച സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അനു ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഇതിൽ സ്കൂളിൽ എവിടെയെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിനും വലിയ സംശയമുണ്ട്. കാരണം ഈ കുഞ്ഞ് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇത്തരത്തിൽ ശാരീരികമായ
ഇത് മിക്കവാറും സ്കൂളുകാർ അറിഞ്ഞോണ്ടുള്ള കയ്യായിരിക്കും. ഈ കുട്ടി എന്തായാലും സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ മൗനവും പിടിച്ച് വീട്ടിലെ കാര്യങ്ങൾ എന്തായാലും പറയാതിരിക്കൂല. അവർ അത് കുട്ടിയെ ചിലപ്പം പറഞ്ഞ് മോളെ പോട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അത് ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പിന്നെ ഇനി എങ്ങനെയാണ് ഈ കത്ത് ടീച്ചറിൻ്റെ കയ്യിലൊന്നും ആയിരിക്കൂല. മിക്കവാറും ഈ കുട്ടീനെ ആരുടെയെങ്കിലും കൂട്ടുകാരികളുടെ അടുത്ത് പറഞ്ഞ് ഇനി അങ്ങനെ അധികാരികളെ ഇതിൽ ചെവിയിലെത്തിയാന്നുള്ളത് അറിയാൻ വയ്യ.
പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ളതാണ് കുഞ്ഞിന്റെ തന്നെ വാദം. അങ്ങനെയാണെങ്കിൽ ഇത് പ്രധാന അധ്യാപികയോട് പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി ചൈൽഡ് ലൈനിൽ നൽകിയ എഴുതി നൽകിയ പേപ്പറിൽ വ്യക്തമാക്കുന്നു. എന്തുകൊണ്ടാണ് പിന്നീട് സ്കൂളുകാർ ഇത് ഇതുമായി ബന്ധപ്പെട്ട കൗൺസിലർമാരെയോ ബന്ധപ്പെട്ട വകുപ്പുകളെയോ ഇത് അറിയിക്കാഞ്ഞതെന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹം അന്വേഷിച്ച് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകും. വിദ്യാ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്.
അതെ,
അതേസമയം ഈ കുട്ടിയുടെ അച്ഛനെ ന്യായീകരിച്ച് മുത്തച്ഛൻ രംഗത്തെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്.
ഈ കാര്യത്തിൽ അച്ഛൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് മുത്തച്ഛൻ ഇപ്പോഴും.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ മുത്തച്ഛൻ രംഗത്ത് വന്നിട്ടുണ്ട്. സാധാരണ അമ്മേരെ അച്ഛനാണ്, അമ്മ മരിച്ചുപോയി. അപ്പം ഈ കുട്ടിയെ ഏറ്റെടുക്കാനുള്ള സന്തോഷത്തിൽ ഏറ്റെടുക്കാനുള്ള ഈ അമ്മേരെ ആൾക്കാരാണ്. ഇപ്പം അച്ഛൻ്റെ ആൾക്കാരാണ് നോക്കണത്. നോക്കണത് ഇനി ഇനി ഈ കുട്ടിക്ക് എന്തെല്ലാം അവിടെ പീഡനങ്ങൾ സഹിക്കേണ്ടി വരും. നീ കാരണമല്ലേ നിന്റെ അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്നും പറഞ്ഞ് ഇനി പോരെങ്കിൽ അച്ഛൻ്റെ ആൾക്കാർ തുള്ളൂലേ. ഈ അമ്മേരെ ആൾക്കാർ പറയണ അച്ഛൻ നല്ല സ്വഭാവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണ. അത് എന്ത് കാര്യം? ഇവൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. മിക്കവാറും ഇത് ഇവൻ കഞ്ചാവ് ബിസിനസ് നടത്തിയായിരിക്കും. ഇവൻ ഇപ്പം ഈ ഇടയ്ക്ക് വീട് വെച്ചു, കുറച്ച് നാളെ ആയുള്ളൂ, ഇപ്പം രണ്ട് മാസമേ ആയുള്ളൂ. ഈ വീട് വെച്ചതിന് ശേഷമാണ് കൂടുതൽ ഇവിടെ വഷളായിക്കൊണ്ടിരിക്കണ. ആ സ്ത്രീ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അപ്പം ആ കിളവൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മരുമോൻ പാവമാണ്, വീട് വെച്ച് വീട് വെച്ചതിന് ശേഷം അവർക്ക് സാമ്പത്തിക ഇടപാട് കൊണ്ടാണ് സംഭവം. അങ്ങനെയൊന്നുമല്ല, ഈ കുട്ടിക്ക് എന്തോ അറിയാം, ഈ കഞ്ചാവ് അവിടെ ബിസിനസ്സിൻ്റെ കാര്യം ഈ കുട്ടിക്ക് അറിയാം, ഈ കുട്ടി പറഞ്ഞു കൊടുക്കും എന്നുള്ള ഒരിത് കൊണ്ടായിരിക്കും ആ മുത്തച്ഛനും എല്ലാവരും തിരിഞ്ഞ് നിൽക്കണത്, ഈ കുട്ടിയെ ഇഷ്ടമല്ലാത്തൊരു രീതിക്ക്. ഇനി ഈ അമ്മയെ കൊന്നതാണോ എന്നും കൂടി കണ്ടുപിടിക്കണം. ഈ കുട്ടിയുടെ അമ്മയെ ഉമ്മായെ കൊന്നതാണോ, ഈ എന്താണ് സംഭവിച്ചത് അവർക്ക്, അതും കൂടെ ഈ കേസും കൂടെ തെളിയുമെങ്കിൽ നല്ലതായിരിക്കും. മിക്കവാറും അത് യവൻ എന്തെങ്കിലും ചെയ്തതായിരിക്കും. കുട്ടിയുടെ ഉമ്മാരെ വാപ്പ പേടിയുണ്ട്, അയാൾ എന്തോ മറച്ചു വെക്കുന്നുണ്ട് ഇയാളെ സംസാരത്തിൽ. നമുക്ക് ഈ കിളവൻ പറയണ വാക്ക് കേൾക്കാം. മരുമോനെ പറ്റി പുകഴ്ത്തിയാണ് ഈ കിളവൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പം ആ കിളവൻ്റെ വാക്കുകൾ കേൾക്കാം.
കുടുംബ വിഷയങ്ങളല്ല, മറ്റല്ല കുടുംബം കുടുംബമായിട്ട് ആ തള്ള ഇപ്പം ആ തള്ളയുടെ ഞങ്ങളുടെ മോളെയാണ് കല്യാണം കഴിച്ചേക്കുന്നത് എൻ്റെ ഈ മരുമോൻ. എൻ്റെ മോള് മരിച്ച് അഞ്ചു വർഷം കഴിഞ്ഞാൽ അതിനൊരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, മൂന്ന് വയസ്സ്. അപ്പൊ അവരുടെ വീട്ടിൽ ഇങ്ങനെ പല പല എൻ്റെ അനിയനും അനിയന്റെ ഭാര്യയും അമ്മയും ഈ അച്ഛനുമാ. അപ്പൊ ഇപ്പൊ ഒരു നാലഞ്ചാറ് മാസം കൊണ്ട് അവിടെ ഭയങ്കര കാറല്ല, ഭയങ്കര എന്തൊക്കെയോ വിഷയങ്ങൾ അവർ വരും, വന്ന് നമ്മളെ വിളിക്കും, ഇതുപോലെ അവിടെ കുഞ്ഞിനെ അടിക്കുന്നു, ഇടിക്കുന്നു, പിടിക്കുന്നു.
ആരാ വിളിക്കാറുള്ളത്?
ഈ ഈ ഞങ്ങളുടെ സംബന്ധക്കാർ ഈ എൻ്റെ
അവിടുത്തെ അമ്മൂമ്മ.
വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരണം, വന്നിട്ട് നമുക്ക് കേസ് കൊടുക്കണം, അങ്ങനെ
ചുമ്മാ അല്ല, ഈ കിളവൻ്റെ ഭാര്യര ഭാര്യരെ ആങ്ങളേരെ മോളാണെന്ന്, സഹോദരൻ്റെ മോളാണ് ഈ കൊച്ചിൻ്റെ വാപ്പ രണ്ടാമത് കെട്ടിയിരിക്കുന്നത്. ചുമ്മാ അല്ല കിളവൻ അവിടെ മൂടി വെക്കാൻ ശ്രമിക്കണം, ബന്ധത്തിൽ നിന്ന് കെട്ടി.
ഇങ്ങനെ എന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കേസും വഴക്കിന് എന്തിനു പോകുന്ന, ഒരു കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഞാൻ ഇവിടെ അടുത്താ, ഞാൻ പോവാറുണ്ട്. ഞാൻ പോയി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുന്നിടം വരെ കുഞ്ഞിനെ ഇവിടെ നിർത്ത്, അവള് ഇവിടെ കൊണ്ടുവരുന്ന മോളെ ഇവിടെ കൊണ്ടുവരും.
ഉം.
അവർക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും.
ഉം.
എനിക്കിപ്പം ഒന്നുമില്ല, എല്ലാം ഞാൻ പെട്ട് നിൽക്കുന്നവനാ.
ഉം.
എൻ്റെ ഈ മകളും മരണപ്പെട്ടോടുകൂടി എൻ്റെ പ്രവാസി, ഞാൻ പ്രവാസിയായിരുന്നു.
ഉം.
എൻ്റെ ജീവിതം മൊത്തം താറുമാറായി. ഈ മോളായിരുന്നു
മകളെ കൊലപാതകം കൂടെ അന്വേഷിക്കണം. മകള് മരിച്ചതാണാ? അതേനി ഇങ്ങനെ പറയണ ഒരു സ്വന്തം മോളെ കൊച്ചിനെ മരുമോ മോ മരുമോനെ അടിക്കൂല, മറ്റേ ഈ രണ്ടാനമ്മ പാവമാണ് എന്നൊക്കെ പറയണ ഒരു കിളവനെ വിശ്വസിക്കാൻ പറ്റുമോ? ഈ അതുകൊണ്ട് അവരെ മരണം കൂടെ കണ്ടുപിടിക്കണം എങ്ങനെയാണെന്ന്.
ഏറ്റവും വലിയ ഞങ്ങളുടെ ഒരു സ്വത്ത്. അത് ഒരു അതിനെ വിവാഹം ചെയ്ത് കൊടുത്തൊരു മൂന്ന് മാസം ജീവിതം അവിടെ ജീവിച്ചിട്ടുള്ളൂ.
ഉം.
ഈ എന്നാണ് ആദ്യമായി വിളിക്കുന്നത് കുഞ്ഞിനെ ഇത്തരത്തിൽ മർദ്ദനം ഏൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു?
ഈ സംഭവം നടക്കാൻ അന്ന് രാത്രി തന്നെ വിളിച്ചു. അത് ഈ മൂന്നാല് പ്രാവശ്യം ഞാൻ പോയിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അപ്പം ആ സമയങ്ങളിലൊന്നും ഇവിടെ ശരീരത്തിൽ വലിയ പാടുകളോ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
അപ്പൊ അവളിവിടെ വരുമ്പം പറയും ഇതുപോലെ
ഓഹോ.
മർദ്ദിച്ചു എന്ന് പറഞ്ഞാണ് അമ്മ വിളിക്കുന്നത് അവിടുന്ന്.
പിന്നെ മോൻ മർദ്ദിച്ചു, മരുമോള് മർദ്ദിച്ചു, അവള് മർദ്ദിച്ചു, ഇവള് മർദ്ദിച്ചെന്നൊക്കെയാ പറയുന്നേ.
അവിടെ ചെന്ന് കാണുമ്പോൾ കുട്ടി എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഉം.
ഇല്ല, കുട്ടിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളോട് അവള് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉണ്ടാ
ഇവിടെ കൊണ്ടുവരുമ്പം പറയും ഇതുപോലെ ചെറിയ പ്രശ്നങ്ങളാ അമ്മ.
കിളവൻ ഇരുന്നും കൊണ്ട് സ്വന്തം മോളെ കുഞ്ഞിനെയാണ് ഇരുന്ന് ഒരുമാതിരി ആക്കിയാണ് പറയണത്. മരുമോനെ പുകഴ്ത്തിയും പറയുന്നുണ്ട്. ഇപ്പൊ കെട്ടിയ ഒരു പെണ്ണും പുള്ള ആ കിളവിയെ പറ്റി നല്ലതാക്കി പറയുന്നുണ്ട്, അവരുപദ്രവിക്കൂല എന്നൊക്കെയാണ് ഈ കിളവൻ പറയുന്നത്. ആ അപ്പൊ ഇതില് തന്നെ ഈ ഒരു ന്യൂസിൽ കമന്റ് വന്നായിരുന്നു ഈ കിളവൻ പറയണ ആ ന്യൂസില്, ഇയാളുടെ മകൾ എങ്ങനെയാ മരിച്ചത്, ഇയാൾക്ക് ആ കുഞ്ഞിനോട് ഒരു സ്നേഹവുമില്ല, പെൺകുഞ്ഞ് ആയതിനാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ടാണെന്ന്. സത്യമായിരിക്കും. രണ്ടാനമ്മയുടെ സ്വഭാവം കണ്ടിരുന്നു, മീഡിയക്കാരുടെ മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. സത്യത്തിൽ നിങ്ങൾ കുട്ടിയോട് താല്പര്യമില്ല, എന്നാൽ മക്കളില്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാൻ. ഓരോരുത്തരും പറയുന്ന ആ കുഞ്ഞിനെ രക്ഷിക്കണേ, ഇനി ഇവരെ ആൾക്കാരുടെ അടുത്ത് ആൾക്കാർക്ക് ഇട്ട് കൊടുത്താൽ ആ കുഞ്ഞിന്റെ ജീവിതം തീർന്ന്. പിന്നെ അതുപോലെ ഈ കൊച്ചിന്റെ ഫാദറിന്റെ ഉമ്മ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തുള്ളു തുള്ളെന്നും പറഞ്ഞ് അവരും ഇറങ്ങി വരുന്നുണ്ട്, മീഡിയക്കാരെ അടിക്കാൻ നിൽക്കുന്നു. അപ്പൊ ഈ കുട്ടിക്ക് ആകെ കൊണ്ടൊരിതാണ്. എന്തായാലും ഈ കുട്ടിയെ സർക്കാർ ഏറ്റെടുക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ വളരുന്നുണ്ട്. ഉമ്മമാര് മരിച്ച് എന്നിട്ട് രണ്ടാ അച്ഛന്മാര് രണ്ടാമത് കെട്ടുന്ന രണ്ടാമത് കെട്ടുന്ന അവര് ആദ്യത്തെ കുട്ടി കുട്ടികളെ എടുത്തിട്ട് ആദ്യത്തേലുണ്ടാവുന്ന കുട്ടികളെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നു. ഓ ഭയങ്കരമായ ഉപദ്രവമാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാവുന്നുള്ളത് തന്നെ ഉണ്ട്. നല്ല അറിവും ബോധവും ഉള്ള ആളുകൾ ഇതുപോലെ കുട്ടിയെ ചട്ടുകം വെച്ച് പൊള്ളിക്കുന്നതായിട്ടും എങ്ങനെങ്കിലുമൊക്കെ ജീവിതം തള്ളി നീക്കുന്ന കുട്ടികളുണ്ട്. അമ്മ മരിച്ച് രണ്ടാമത് ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ അതിലൊരു കുട്ടിയുണ്ടാകുമ്പോൾ ആ കുട്ടികളെ നല്ലതുപോലെ നോക്കുകയും അങ്ങനെയാണ് ഈ സ്ത്രീ ചെയ്തത്. ഈ സ്ത്രീക്ക് ഒരു കുട്ടിയുണ്ട്, അത് ആണാണെന്ന് തോന്നുന്നു, ഒരു കുഞ്ഞാൺകുഞ്ഞ്, അതിനെ നല്ലതുപോലെ നോക്കുകയും ഇതില്ല വേണ്ട, അത് ഇതിൻ്റെ ഉമ്മ മരിച്ചല്ലോ അതുകൊണ്ട് ഇതിനെ അങ്ങ് എടുത്തിട്ട് ഉപദ്രവവും ഇങ്ങനെയാണ് ലോകത്ത് നടക്കണത്. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാതിരിക്കണേ. ആര് കരുതാൻ, ആര് നോക്കാൻ? അതൊക്കെ പിന്നെ തള്ള ഇല്ലെങ്കിൽ പിന്നെ തള്ളയ്ക്ക് തള്ള എത്ര വന്നാലും ശരിയാവൂല. ഇങ്ങനെയൊക്കെ തന്നെ ആ ജീവിത അവസാനം വരെ ആ കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. അവരുടെ ആട്ടും തൂപ്പും അടിയും കൊണ്ട് സഹിച്ച് കഴിയേണ്ടി വരുന്ന എത്ര എത്രയോ കുട്ടികളുണ്ട്.